അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിച്ച കേസുകളിൽ വിചാരണ കോടതി ജഡ്ജിമാർ ദൃശ്യങ്ങൾ കണ്ട് ബോധ്യപ്പെടണമെന്ന് ഹൈക്കോടതി. തെളിവുകൾ നേരിട്ട് പരിശോധിച്ച് ബോധ്യപ്പെടാൻ വിചാരണ കോടതികൾക്ക് ചുമതലയുണ്ട്. ജസ്റ്റിസ് കോസർ എടപ്പഗത്ത് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നിരീക്ഷണം. അശ്ലീല ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച കേസിലെ പ്രതിയെ കുറ്റവിമുക്തനാക്കിയ വിധിയിലാണ് നിരീക്ഷണം. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, എന്തൊക്കെ നിരീക്ഷണങ്ങൾ വിഷയത്തിൽ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായി, എന്തൊക്കെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്?
അമൃത, ഉപയോക്താക്കൾക്ക് നൽകാൻ അശ്ലീല വീഡിയോ കാസറ്റുകൾ തന്റെ ഷോപ്പിൽ സൂക്ഷിച്ചു എന്ന കുറ്റത്തിന് പിടിയിലായ കച്ചവടക്കാരനെ 27 വർഷത്തിനു ശേഷം കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ് ഹൈക്കോടതി. കോട്ടയം കുരോപ്പട സ്വദേശിയാണ് ഹൈക്കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. പിടിച്ചെടുത്ത വീഡിയോ കാസറ്റുകളിൽ അശ്ലീല ദൃശ്യങ്ങൾ ഉണ്ടോ എന്ന് കേസ് പരിഗണിച്ച മജിസ്ട്രേറ്റ് സ്വമേധയാ കണ്ട് ബോധ്യപ്പെട്ടില്ല എന്ന ഈ ഹർജിക്കാരന്റെ വാദം അംഗീകരിച്ചാണ് ഹൈക്കോടതിയുടെ നടപടി. സാക്ഷിമൊഴികൾ എത്രയുണ്ടെങ്കിൽ പോലും തന്റെ മുമ്പാകെ ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ ആ ഹാജരാക്കിയ തെളിവുകൾ നേരിട്ട് പരിശോധിച്ച് ഉറപ്പാക്കുക എന്നത് മജിസ്ട്രേറ്റിന്റെ ചുമതലയാണെന്നാണ് ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ നേരത്തെ അങ്ങനെ അദ്ദേഹത്തെ കുറ്റക്കാരനാണെന്ന് കണ്ടെങ്കിൽ പോലും അതിൽ അപ്പീൽ പോയി, സെഷൻസ് കോടതിയിൽ അപ്പീൽ പോയി. പക്ഷേ ശിക്ഷ പകുതിയാക്കി കുറക്കുക മാത്രമാണ് അന്ന് ചെയ്തത്. പക്ഷേ അതിനുശേഷമാണ് ഇപ്പോൾ ഇദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ആ വിധിയിലാണ് സുപ്രധാനമായ നിരീക്ഷണം. അതായത് മജിസ്ട്രേറ്റുമാർ ഒരു ജഡ്ജിയുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ പിടിച്ചെടുത്ത വീഡിയോ കാസറ്റുകൾ അതിൽ അശ്ലീല രംഗങ്ങൾ ഉണ്ടോ എന്ന് കൃത്യമായി തന്നെ മജിസ്ട്രേറ്റ് സ്വമേധയാ പരിശോധിച്ച് ബോധ്യപ്പെട്ട ശേഷമായിരിക്കണം അതിൽ തീരുമാനമെടുക്കേണ്ടത്. എന്തായാലും ഇപ്പോൾ ഈ കാസറ്റ് വിറ്റ കുറ്റത്തിന് 27 വർഷത്തിന് ശേഷം ആ കടയുടമ കുറ്റവിമുക്തനായിരിക്കുകയാണ്. അമൃത.
ശരി, അഹമ്മദ് മുജ്തബയാണ് വിവരങ്ങൾ നൽകി.